എന്നൊരു സ്പെഷ്യൽ മേക്ക് ഓവർ ഉണ്ട്. നിങ്ങൾ പലരും ഒരിക്കലും വിചാരിക്കാത്ത ഒരു മേക്ക് ഓവറാണ്. ഈ വലിയ ശരീരമുള്ള ഈ കിരൺ മാസ്റ്ററെ ഞാൻ വിളിക്കുന്നത് കുഞ്ഞുമോൻ എന്നാണ്. ദേവിക, say hi. ആ ട്രാൻസ്ഫോർമേഷൻ കാണാനുള്ള ത്രാണി എനിക്ക് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നു.
ഒരു താടി വെച്ച ജോൺ ശിവൻ ആയിരിക്കും. ഈ കണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മളെ നീല കണ്ണാക്കാനായിട്ടുള്ള പരിപാടിയാണ്. നീല കണ്ണ നിന്റെ അതേ, നീ ഡോറ ഉണ്ടല്ലേടി വളർന്നത്?
അയ്യേ, ഡോറ തന്നെ സാധനം ഇഷ്ടല്ല.
ഏ ആ
എന്താ ഡോറ?
എടാ, ശിവന്റെ പാമ്പും വെച്ചിട്ടല്ലേ ആ കൃഷ്ണൻ കളിക്കുന്നത്. ഹലോ, ഇതാര്?
ഇതാര്? കുട്ടിച്ചാത്തനാ?
പാമ്പിരിക്കില്ലേ? പാമ്പ് ശരിക്കും പാമ്പായിരിക്കണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. LIFE OF JOHN AND DHANYAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ലൊക്കേഷനിൽ നിന്നാണ്. കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ആക്ച്വലി ഞങ്ങൾ കോൺസ്റ്റബിൾ മഞ്ജുവും സ്വയംവര പന്തൽ സീരിയലുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ മേക്ക് ഓവറുണ്ട്. ഒരുപക്ഷെ കോൺസ്റ്റബിൾ മഞ്ജു കാണുന്ന നിങ്ങൾ പലരും ഒരിക്കലും വിചാരിക്കാത്ത ഒരു മേക്ക് ഓവറാണ്. അത് മറ്റൊന്നുമല്ല, ശിവനായിട്ടാണ്, അതായത് ശിവപാർവതിയായിട്ടാണ് ഞാനും കോൺസ്റ്റബിൾ മഞ്ജു വരുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ഒരു സിറ്റുവേഷനിലാണ്, ശിവതാണ്ഡവമൊക്കെയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇതിന് കൊറിയോഗ്രഫി ചെയ്യാനായിട്ടൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. നമ്മുടെ കിരൺ മാസ്റ്ററാണ്. കിരൺ മാസ്റ്റർ ഏഷ്യാനെറ്റിലും എല്ലാം വളരെ തകർത്ത് ചെയ്യുന്ന ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മാസ്റ്ററാണ്. എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം. ശിവതാണ്ഡവം പഠിപ്പിക്കാനായിട്ടൊക്കെ രണ്ടുപേരുണ്ട്. അപ്പോൾ ഇനിയുള്ള പ്രാക്ടീസും അതിൻ്റെ മേക്ക് ഓവറും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അവരെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഏ മാസ്റ്റർ നമസ്കാരം. ഹായ്, കിരൺ, ഇതാണ് കിരൺ മാസ്റ്റർ. ഇത് നമ്മുടെ സുഹൃത്തുക്കൾ. ബാക്കിയുള്ള എന്താ അറിയാ, എൻ്റെ യൂട്യൂബ് ചാനലാണ്. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു മേക്ക് ഓവറും പ്രാക്ടീസും സാധനങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടുള്ള പ്ലാനാണ്. അപ്പം കിരൺ മാസ്റ്ററാണ് എന്നെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഈ വലിയ ശരീരമുള്ള ഈ കിരൺ മാസ്റ്ററെ ഞാൻ വിളിക്കുന്നത് കുഞ്ഞുമോൻ എന്നാണ്. കാരണം എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്, ട്രിവാൻഡ്രം സ്വദേശിയാണ്. അപ്പം ഇദ്ദേഹമാണ് എന്നെ പഠിപ്പിക്കുന്നത് അല്ലേ താണ്ഡവം? ഏ ശിവതാണ്ഡവം. ആ ഒരു ഹായ് പറയൂ. ഇതിനു മുമ്പ് നമ്മുടെ കുറെ ഡാൻസ്, നിങ്ങളുടെ കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ തന്നെ ഹൽദിക്ക് ഡാൻസ് ചെയ്തില്ലേ? ഹൽദിക്കൊക്കെ ഡാൻസ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ വഴിയെ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു.
ആ
ഇങ്ങനെ പാർവതി പാർവതി.
ആ പാർവതി. ആ ഇത് ഇതല്ലേ? ആ one two one two three one two one two three. Devika say hi. എങ്ങനെയുണ്ട് നമ്മുടെ കോൺസ്റ്റബിൾ മഞ്ജു സെറ്റിൽ ജോയിൻ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ് ആണ് ശരിക്കും. ആം, എന്താ പറയാ, ഭയങ്കര ഒരു വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ലൈക്ക് ലൊക്കേഷൻ ആണ്. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
വൈകാതെ ഇതിന് ടേസ്റ്റ് കറക്റ്റ് കണ്ടന്റ് ആയിട്ടുള്ള ഒരു റീല് ഇറങ്ങും.
ആ, അതെ അതെ, ഇതിപ്പോ ആദ്യമായോണ്ടാണ് കേട്ടോ. ഇപ്പൊ അതെ, ഒരു ഒരു ആറുമാസം കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ രാവിലെ കുറച്ച് സീൻസ് ഒക്കെ കഴിഞ്ഞാൽ ഇവിടെ യൂട്യൂബേഴ്സിനെ തട്ടിട്ട് നടക്കാൻ പറ്റില്ല. ഇതാണ് കുട്ടി, ആ ഇതാണ് കുട്ടി യൂട്യൂബർ മാളൂസ്, ഇവിടെ ശ്രുതിക.
തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല.
എല്ലാരും വെയിറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ ആ സസ്പെൻസിന് വേണ്ടിയിട്ടാണ്.
Yeah, we are waiting for your change over.
suspense എന്ന് പറഞ്ഞ ആ ഒരു ആ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ടാണ്. ആ ട്രാൻസ്ഫോർമേഷൻ കാണാനുള്ള ത്രാണി എനിക്ക് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നു.
ഒരു താടി വെച്ച ജോൺ ശിവൻ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
എന്താടാ കൊന്തയിട്ട രാമനോന്ന് ചോദിച്ച പോലെ.
കൊന്തയിട്ട രാമനെ പോലെ ഇത് വരും. ആ അതാ ഈ ഈ അത് മറ്റേ രാമൻ, കൃഷ്ണൻ, കൃഷ്ണൻ, ഇത് കൃഷ്ണൻ ഒരു അവതാരം, ഇത് മറ്റൊരു അവതാരം, ഇത് രണ്ടും വേറെ അവതാരങ്ങൾ.
ഒരാള് കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണാവതാരം എല്ലാം പോണാ. കൃഷ്ണനും ശിവനും കൃഷ്ണനും രാധയും.
അപ്പോ അവതാരപ്രവിയുടെ മൂർത്തിമ ഭാവവുമായി ശിവനായിട്ട് നമ്മൾ ട്രാൻസ്ഫോർമേഷന് പോവുകയാണ്. അതിന് മുമ്പ് ഒരു ചായ കുടിച്ചിട്ട് മേക്കപ്പ് ചെയ്യാം. ഓക്കെ ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ മേക്ക് ഓവറിന് വേണ്ടി മിസ്റ്റർ മുരുകൻ ആണ് നമ്മുടെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നത്. ഈ ഒരു മേക്ക് ഓവർ ചെയ്യുന്നത് നമ്മുടെ സതീഷ് ചേട്ടനാണ് അതിൻ്റെ കോസ്റ്റ്യൂം എല്ലാം. അത് കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദികൾ ഇവർ രണ്ടുപേരായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. പക്ഷേ അങ്ങനെയൊന്നും വരില്ല, അങ്ങനെയൊന്നും വരില്ലല്ലോ, അങ്ങനെയൊന്നും വരില്ല. ഇദ്ദേഹമായിട്ടൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് സ്പെഷ്യൽ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെൻസ് ഇട്ട് തുടങ്ങാം. ശിവന് ഈ കണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മൾ നീല കണ്ണാക്കാനായിട്ടുള്ള പരിപാടിയാണ്. നീല കണ്ണ നിന്റെ അതേ. അപ്പോൾ ഓക്കെ ഗൈസ്, ലെഫ്റ്റ് റൈറ്റ് ഇല്ലല്ലോ ഇതില്.
വളഞ്ഞു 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 വളഞ്ഞു.
ഇതെങ്ങനെയുണ്ട്? ഓക്കെ ആണോ? ഓക്കെ ആണോ? ഡെയിലി ലെൻസൊക്കെ ഇടുന്ന ആളുകൾ ദയവ് ചെയ്ത് എന്നെ കളിയാക്കരുത്. ഞാൻ ലെൻസ് ഇടുന്ന ആളല്ല.
ഓക്കെ,
സ്റ്റെപ്പ് കറക്റ്റ് ഇതായി.
ഇതായിരിക്കണം.
മിറർ കിട്ടിയാൽ ജോൺ ചേട്ടന്റെ എക്സ്പ്രഷൻ, മിറർക്ക് ശേഷം ജോൺ ചേട്ടൻ.
മിറർ കിട്ടി എന്റെ എക്സ്പ്രഷൻ നമ്മൾ കാണിച്ചത് എങ്ങനെ കാണിച്ചേ? ഇതാ മിറർ.
അപ്പൊ ഇതാരാണ്? ഇത് ഇതാരാ?
ഡോറയൊക്കെ കണ്ട് വളർന്ന കൊച്ചാണ് നീ. ഡോറ കണ്ടല്ലേടി വളർന്നത്?
അയ്യേ, ഈ ഡോറ തന്നെ സാധനം ഇഷ്ടല്ല.
ഏ ആ
അത് ഡോറെ പെണ്ണ
അല്ലേ
ഡോറ എവിടെ പ്രയാണം?
എങ്ങനെ?
ബുജ്ജി,
ആ
എന്താ ഡോറ? ഞാൻ മായക്കണ്ണ കണ്ടിട്ടാ വളർന്നിട്ടുള്ളത്.
ഏ മായക്കണ്ണൻ.
മായക്കണ്ണൻ.
എടാ, ശിവന്റെ പാമ്പും വെച്ചിട്ടല്ലേ ആ കൃഷ്ണൻ കളിക്കുന്നത്. ഇവൻ കൃഷ്ണനാവേണ്ടതാണ്. അതെടാ, അതെ അതെ അതെ.
ഞാൻ പാർവതി പറയുന്നത്
ഈ തലയിൽ കൊടുക്കുന്നുണ്ടോ?
ആ ആ ആ കുഴപ്പമില്ല.
ഉണ്ടല്ലോ.
ആ ആ ഇപ്പൊ കൊണ്ട്.
ഞാൻ ഇയാളെ ചാടയെ പിടിക്കുകയല്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ആ സ്ലൈഡ് തലേ കൊണ്ട്.
കെട്ടിപ്പിടിക്കുന്നു.
ആ ഇത് വലിഞ്ഞട്ടാ.
വലിക്കണം.
ഉം
കൊള്ളാം, കൊള്ളാം.
അത് നിനക്ക് മുടിയൊക്കെ വെച്ചിട്ട് തോന്നണതാ. ഞാൻ നോർമൽ എക്സ്പ്രഷൻ ഇട്ടത്. മര്യാദയ്ക്ക് ഇപ്പൊ തിരിഞ്ഞാൽ ഈ മുടിയുള്ളോണ്ടേ.
അയ്യോ, ഇത്രയും വലുത് വേണ്ട.
അതായത് ഇതിൽ ഏറ്റവും മികച്ച രീതിയിൽ വേഷ പകർച്ച വന്ന ആളെ സെലക്ട് ചെയ്യുന്നതാണല്ലോ കഥ. അങ്ങനെയാണല്ലോ കഥ.
അതെ,
തലയിൽ
ആരിയ്ക്കുന്നറിയോ?
ആരാ ഇരിക്കുന്നത്?
ഇപ്പൊ എനിക്ക് ധൈര്യമായി.
ഹാ, തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് നല്ല താളിയും ഏതെണ്ണ തേക്കുന്നത്?
എന്റെ മുടിയഴകിന്റെ രഹസ്യം ഇന്ദുലേഖ. ഹലോ, ഇതാര്?
ഇതാര്? കുട്ടിച്ചാത്തനാ?
കുട്ടിച്ചാത്തന്റെ ചിരിയാട്ടാ ഇത്. നിന്റെ കൊലച്ചിരി,
പോലില്ലേ?
കൊലച്ചിരിയാട്ടാ. എങ്ങനെയുണ്ട്? ഇന്ദുലേഖ തേച്ച് വളർത്തിയതാ.
തലേദിവസം ഇന്ദ്രനെ വിളിച്ചത്. തലേദിവസം ഗുണ്ടാഗിരി.
എന്തായിരുന്നു കോൺസ്റ്റബിൾ ബെഞ്ചിൽ ഇങ്ങനെ ഗുണ്ടയായിട്ട് നാളെ എന്താ എന്നൊക്കെ പറഞ്ഞ് ഇടി ഗുണ്ടായസമായിട്ട് നടന്ന ഗിരി. ഇപ്പം അടുത്ത chest number one one two Shivan.
ശരി ശരി ശരി.
ഇവൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു വേഷം സെറ്റ് ചെയ്യണം.
അയ്യോ, എനിക്ക് മതിയുള്ള വേഷങ്ങളൊക്കെ.
അതായത് കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ പ്രേക്ഷകർ പഞ്ചാബി ആയിട്ടും ഏ
ഇവിടെ വെള്ളം വീഴും, ഇവിടെ നിൽക്കാൻ പറ്റൂല.
ഏതാണ്
ഒന്നുമില്ല.
തുപ്പാനാ?
ഞാൻ വായിൽ വെള്ളം വെച്ചിട്ടേ ഇവിടെ നിന്ന് ഗംഗ തുപ്പുന്ന പോലെ ഇങ്ങോട്ട് തുപ്പട്ടെ.
എന്റെ ദൈവമേ, നല്ല ബോറായല്ലേ?
ഗംഗാജലം.
ഏ
അന്ന് ഷേവ് ചെയ്യാനൊന്നും ബ്ലേഡ് ഇല്ലല്ലോ.
അടുത്ത് കൃഷ്ണനാണ് വരാൻ പോണേ കേട്ടാ. പോലെ സെയിം ഈ കയ്യിൽ വരൂലേ? ഓഹോ.
ഹിമാലയത്തിൽ നല്ല തണവുണ്ടോ?
ഏ
ഹിമാലയത്തിൽ നല്ല തണവുണ്ടോ?
ഹിമാലയത്തിൽ ഭയങ്കര തണുപ്പായോണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ കാപ്പി കുടിക്കാറ്.
ആര് കൊണ്ടുവരും?
പാർവതി
ഏയ് Parvathi, one black coffee.
Black coffee please എന്ന് പറയുമ്പോ ബ്ലാക്ക് കോഫി വരും. ഹായ്
കൊമ്പനല്ല, ശിവനാ. ശിവന്റെ
ഹായ്, ഒരു ഹായ് പറയൂ. പാമ്പിരിക്കുന്നു. പാമ്പ് ശരിക്കും പാമ്പായിരിക്കണം. ഓക്കെ
എന്താ?
എന്തറേ?
Hello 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 hello, പുറകെ ഞാനാ.
പോയേ.
അതെ.
ഹായ്, അങ്ങനെ നമ്മുടെ ഡാൻസ് തുടങ്ങുന്നതിന് ഒരാളെ കൂടെ പരിചയപ്പെടുത്താൻ, കൃഷ്ണൻ. ഇത് കൃഷ്ണൻ, ഇത് ശിവൻ. ഞങ്ങൾ രണ്ടുപേരുമാണ് Mahasangamam. സൂര്യ എന്ന കൃഷ്ണൻ, ആ സൂര്യ എന്ന കൃഷ്ണൻ, ഗിരി എന്ന ശിവൻ. നമ്മുടെ പാർവതി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർവതി പരിചയപ്പെടുത്തി തരാം. ഹലോ പാർവതി. പാർവതി സ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ എന്റെ മാത്രമാണ് റിഹേഴ്സൽ, ഇയാളുടെ റിഹേഴ്സൽ ഒന്നുമില്ല, ഇയാളുടെ ഡാൻസ് ഒന്നുമില്ല. ഡാൻസ് കളിക്കണ്ടോ? ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോ ഡാൻസ് ഇല്ല, എന്റെ മാത്രമേ ഡാൻസ് ഉള്ളൂ. ഇത് ഏതാ ക്യാരക്ടർ? ആരാ? ചിറ്റപ്പനോ? ആ ശിവൻ. ശിവൻ അറിയാമോ? ആ അതൊക്കെ അറിയാം. അപ്പോ ഞങ്ങളുടെ Mahasangamamത്തിൽ ഒരു പുതിയൊരു ഫേസോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഗിരി വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിതൊരു ചലഞ്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കോസ്റ്റ്യൂമിൽ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബീറ്റ്, നമ്മൾ കൊറിയോഗ്രഫി നിങ്ങൾ കണ്ടല്ലോ, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ആ ഡാൻസിൻ്റെ കൂടെ കുറേ ടേക്കിൽ ഒരു ആറ് ടേക്ക് പോകും. അപ്പോൾ അങ്ങനെ അതും കൂടെ എടുക്കുന്നതോടുകൂടി നമ്മുടെ ഈ ഒരു ഡാൻസ് പരിസമാപ്തിയാവും. നമ്മുടെ ദേവിക ഡ്രസ്സ് മാറാൻ പോയി, നേരത്തെ ഷൂട്ട് കഴിഞ്ഞ് അവളിപ്പം ഡ്രസ്സ് മാറി വരും. നമ്മുടെ മഞ്ജു ഗിരിയുമായിട്ടുള്ള ശിവപാർവതി ഡാൻസാണ്. അപ്പോൾ let's wait and see. അയ്യോ, അങ്ങനെ സുഹൃത്തുക്കളെ നമ്മുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഇനി ഈ മേക്കപ്പ് അഴിക്കാനുള്ള പരിപാടിയാണ്. ഇതാ പാർവതി ഇവിടെ ഇരിപ്പുണ്ട്. പാർവതിയുടെ ഊപ്പാട് വന്ന്.
ജോസ് ആലുക്കാസിന്ന് എടുത്ത
അയ്യോ, അതെ,
പാർവതി ജോസ് ആലുക്കാസിന്നാണ് എടുക്കുന്നത്. ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ്?
ഇത് നമ്മൾ തന്നെ പറയണം, ഞങ്ങളുടെ ഡാൻസ് അടിപൊളിയായിരുന്നു.
ഏ ആ നിനക്ക് എങ്ങനെ ഉണ്ടാ എക്സ്പീരിയൻസ്?
നിങ്ങൾ പറ.
നീ പറ, എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ആയിരുന്നല്ലേ?
അടിപൊളിയായിരുന്നു.
കുഴപ്പമില്ലാതെ.
കളിച്ച് കളിച്ച് കളിച്ച്.
അവിടെ നിന്നല്ലേ?
അപ്പോ അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഇത്തവണത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി ഇതാ, ഫസ്റ്റ് ടൈം നമ്മുടെ മഞ്ജുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then, bye.
By.